CPIM Kannur ജില്ലാ സമ്മേളനത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ചർച്ചയിൽ ഉയർന്നുവന്ന കാര്യങ്ങളിന്മേൽ പ്രവർത്തന റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചയിൽ ജില്ലാ സെക്രട്ടറിയും രാഷ്ട്രീയ കാര്യങ്ങളിന്മേൽ ഉയർന്നുവന്ന അഭിപ്രായങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് CPIM PB അംഗവും മുഖ്യമന്ത്രിയുമായിട്ടുള്ള സഖാവ് പിണറായി വിജയനുമാണ് മറുപടി നൽകിയത്. ആ മറുപടിയോടുകൂടിയാണ് ഇന്നത്തെ സമ്മേളന നടപടികൾ പൂർത്തിയായത്. നാളെ 11 മണിക്കാണ് സമ്മേളനം ആരംഭിക്കുക. രാവിലെ 11 മണിക്ക് ആരംഭിക്കുന്ന സമ്മേളനത്തിൽ പുതിയ ജില്ലാ കമ്മിറ്റിയെയും ജില്ലാ സെക്രട്ടറിയെയും സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുക്കും. ഇന്ന് അംഗീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ ഒന്ന്, കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകാത്ത കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നടപടി തിരുത്തണമെന്നും എല്ലാ പശ്ചാത്തല സൗകര്യവുമുള്ള കണ്ണൂർ എയർപോർട്ടിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകണമെന്നും ബിഗ് ബോഡി വിമാനങ്ങൾ ഇറക്കാനും പറക്കാനും കഴിയുന്ന സൗകര്യമുള്ള കണ്ണൂർ വിമാനത്താവളത്തിൽ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അങ്ങനെ വന്നാൽ വിദേശ വിമാന കമ്പനികൾ ഇപ്പോൾ തന്നെ 13 കമ്പനികൾ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് മട്ടന്നൂരിലെ കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയമാണ് പ്രധാനം. അതുപോലെ തന്നെ കേന്ദ്ര ബജറ്റിൻ്റെ കേരളാവിരുദ്ധവും ജനദ്രോഹപരവുമായ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിഷേധമുയർത്തിക്കൊണ്ടുവരണമെന്ന് ആഹ്വാനം ചെയ്യുന്ന മറ്റൊരു പ്രമേയവും അംഗീകരിക്കുകയുണ്ടായി. കണ്ണൂർ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മറ്റൊരു പ്രമേയവും അംഗീകരിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം സമ്മേളനം ആരംഭിക്കുന്ന സമയത്ത് ഞാൻ വ്യക്തമാക്കിയതുപോലെ CPIM Kannur ജില്ലയിൽ വളരുകയാണ് എന്നത് വ്യക്തമാക്കുന്നതാണ് സമ്മേളന റിപ്പോർട്ടും ചർച്ചയും അതിനെ തുടർന്നുള്ള രണ്ട് മറുപടികളും.
ഉച്ചയ്ക്ക് ശേഷം ഉച്ചവരെയുള്ള സമ്മേളന നടപടികൾ വ്യക്തമാക്കിക്കൊണ്ട് ചർച്ചയിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ മാധ്യമപ്രവർത്തകരുമായി വിശദീകരിക്കുകയുണ്ടായി. അതിലൊരു കാര്യം അടർത്തിയെടുത്ത് തെറ്റായ വാർത്തകളാണ് ചില മാധ്യമങ്ങൾ നൽകിയിട്ടുള്ളത്. ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPIM എടുത്ത നിലപാട് നേരത്തെ നിരവധി തവണ വ്യക്തമാക്കിയതാണ്. പി പി ദിവ്യ യാത്രയയപ്പ് യോഗത്തിൽ നടത്തിയ പ്രസംഗത്തിലെ അവസാനത്തെ ഭാഗത്തെ പരാമർശം തികച്ചും തെറ്റാണെന്നുള്ള നിലപാടാണ് അന്നും ഇന്നും ഞങ്ങൾക്കുള്ളത്. അതോടൊപ്പം ഞാൻ പറഞ്ഞു, പെട്രോൾ പമ്പ് ലൈസൻസിനു വേണ്ടിയുള്ള അപേക്ഷയിന്മേൽ ന്യായമായ തീരുമാനം ലഭ്യമാവുന്നതിനു വേണ്ടി അപേക്ഷകൻ കൈക്കൂലി കൊടുത്തുവെന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. അദ്ദേഹം നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്നും പറഞ്ഞിരുന്നു. ആ ആരോപണം ഉന്നയിക്കുന്നതിന് കാരണമായ തെളിവുകൾ തൻ്റെ പക്കലുണ്ടെന്നും പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചും അന്വേഷിക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതോടൊപ്പം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ADM Naveen ബാബുവിനെക്കുറിച്ച് പൊതുവിൽ അദ്ദേഹം ഒരു കൈക്കൂലിക്കാരനാണെന്നുള്ള അഭിപ്രായമില്ല. ഇതെല്ലാം ചേർന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ട് ഒരു വാചകം അടർത്തിയെടുത്ത് അത് താന്താങ്ങൾക്ക് തോന്നുന്ന വിധത്തിൽ വാർത്ത ചമച്ച് പ്രചരിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ CPIM ജില്ലാ സമ്മേളനത്തിൽ നടന്ന കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു വാർത്തയും കിട്ടാത്തതിനെ തുടർന്ന് വാർത്താ ദാരിദ്ര്യത്തെ തുടർന്നുള്ള ആത്മവഞ്ചനാ വാർത്തയാണത്. ഞാൻ രണ്ട് സന്ദർഭങ്ങളിൽ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾക്ക് CPIM തെറ്റായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വാർത്തകൾ നൽകി CPIM നേതാക്കൾ പറഞ്ഞതാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോകുന്നത് സത്യസന്ധമായ മാധ്യമ പ്രവർത്തനമല്ല.
30-ാം തീയതി കണ്ണൂർ കോർപ്പറേഷനിലെ ഖരമാലിന്യം നീക്കം ചെയ്യൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് AG ചൂണ്ടിക്കാട്ടിയ അഴിമതിയുടെ വസ്തുതകൾ AGയുടെ റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. അന്ന് ഒരു വാർത്താക്കുറിപ്പും നൽകിയിട്ടില്ല. AGയുടെ കണ്ണൂർ കോർപ്പറേഷനിൽ നടന്ന കാര്യങ്ങളിലെ അഴിമതിയെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞത്. 1.77 കോടി രൂപയുടെ അഴിമതിയാണ് ഖരമാലിന്യം നീക്കം ചെയ്യൽ പദ്ധതിയിലൂടെ അന്നത്തെ കോർപ്പറേഷൻ ഭാരവാഹികൾ തട്ടിയെടുത്തത്.